ലോർഡ്. കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. 91-ാം സങ്കീർത്തനത്തിന്റെ 15-ാം വാക്യം, അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ അവന് ഉത്തരമരുളും. കഷ്ടകാലത്ത് ഞാൻ അവനോട് കൂടെയിരിക്കും, ഞാൻ അവനെ വിടുവിച്ച് മഹത്വപ്പെടുത്തും. അതെ, ദൈവം നമ്മെ വിടുവിക്കുന്നത് രണ്ടു വിധമാണ്. ഒന്ന്, കഷ്ടത്തിൽ നിന്ന് നമ്മെ വിടുവിക്കുന്നു. രണ്ട്, കഷ്ടത്തിനകത്തു നിന്ന് നമ്മെ വിടുവിക്കുന്നു. ഈ രണ്ട് അനുഭവങ്ങളും ആമേൻ ഈ സങ്കീർത്തനത്തിൽ ആമേൻ 1 മുതൽ 14 വരെയുള്ള വാക്യങ്ങളിൽ ഇതാ ആമേൻ കർത്താവ് നമ്മെ കഷ്ടത്തിൽ നിന്ന് വിടുവിക്കുന്നു അഥവാ സൂക്ഷിക്കുന്നു. ആമേൻ. എന്നാൽ 15-ാമത്തെ വാക്യത്തിൽ കഷ്ടത്തിനകത്തു നിന്ന് കർത്താവ് നമുക്ക് വിടുതൽ നൽകുന്നു. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ അവന് ഉത്തരമരുളും. കഷ്ടകാലത്ത് ഞാൻ അവനോട് കൂടെയിരിക്കും, ഞാൻ അവനെ വിടുവിച്ച് മഹത്വപ്പെടുത്തും. അങ്ങനെയെങ്കിൽ കഷ്ടത്തിൽ നിന്ന് നമ്മെ വിടുവിക്കുന്നതും കഷ്ടത്തിനകത്തു നിന്ന് നമ്മെ വിടുവിക്കുന്നതുമുള്ള ഒരു വ്യത്യാസം എന്തെന്ന് ചോദിക്കുമ്പോൾ, ഒരു കഷ്ടം, ഒരു പരീക്ഷയൊക്കെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ അതിൻ്റെ പിന്നിൽ ദൈവത്തിൻ്റെ മാന്യതകൾ നമുക്ക് മുൻപിൽ ഉളവാകുന്നതിന് വേണ്ടി അത്രേ. അതെ, ഞാൻ അവനോട് കൂടെ ഇരുന്ന് എപ്പോൾ കഷ്ടകാലത്ത് കഷ്ടത്തിനകത്തായിരിക്കുമ്പോൾ അവനെ അവിടെ നിന്ന് വിടുവിച്ച് ഒരു മഹത്വകരമായ അനുഭവത്തിലേക്ക് കൈപിടിച്ചുയർത്തുന്നു. വിടുവിക്കുന്നതോടുകൂടെ ഒരാത്മീയ ഉയർച്ച ആമേൻ ദൈവം നമ്മുടെ ജീവിതത്തിൽ നൽകി തരുന്നു. ശദ്രക്കിൻ്റെ ആമേൻ മേശക്കിൻ്റെ അബേദ്നെഗോവിൻ്റെ ഒക്കെ ജീവിതത്തിൽ അവർ തീയിൽ വീഴാതെ വണ്ണമല്ല ദൈവം അവരെ വിടുവിച്ചത്, തീക്കകത്തു നിന്നുമാണ് അവരെ വിടുവിച്ചത്. അങ്ങനെയെങ്കിൽ പ്രിയരെ, ആമേൻ പിന്നത്തേതിൽ ആമേൻ രാജാവ് അവർക്ക് വേണ്ടുന്നതായ എല്ലാ സ്ഥാനമാനങ്ങളും ബാബേൽ എന്ന സംസ്ഥാനത്തിന് കൽപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതേ, ദൈവത്തിന് സ്തോത്രം. തീക്കകത്തു നിന്ന് ആമേൻ അവരെ വിടുവിച്ച് ആമേൻ ഹല്ലേലൂയ ഉയർന്ന ഒരു പൊസിഷനിലേക്ക് ദൈവം അവരെ കൈപിടിച്ചുയർത്തുകയാണ്. അപ്രകാരം തന്നെയാണ് ദാനിയേലിൻ്റെ ജീവിതത്തിലും സിംഹങ്ങളുടെ ഗുഹയിൽ വീഴുന്നതിന് മുൻപ് ദൈവത്തിന് അവനെ രക്ഷിക്കാമായിരുന്നു. പക്ഷേ ആമേൻ സിംഹങ്ങളുടെ ഗുഹയ്ക്കകത്ത് വീണവനെയാണ് ദൈവം ആമേൻ വിടുവിപ്പാനിടയായത്. ഹല്ലേലൂയ. കഷ്ടത്തിനകത്ത് നമ്മെ ആക്കുന്നതിന് ദൈവത്തിൻ്റെ പദ്ധതി. ഹല്ലേലൂയ. ഒരു കഷ്ടം നമ്മുടെ ജീവിതത്തിനകത്ത് ഉണ്ടാകുന്നതിന് മുമ്പ് അതിൽ നിന്ന് രക്ഷിക്കുന്നതിനും ആമേ സ്തോത്രം കഷ്ടകാലത്ത് ആമേ സ്തോത്രം നമുക്ക് ആമേ നമ്മോട് കൂടെ ഇരുന്ന് നാം ആ കഷ്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ അതിനകത്തൊരു വിടുതൽ തരുന്നതിനും ആമേ ദൈവത്തിന് പദ്ധതിയുണ്ട്. അത് ദൈവത്തിൻ്റെ മഹത്വകരമായ ആമേൻ പ്രവൃത്തി അത്രേ എന്ന് ഈ വചനങ്ങളിലൂടെ കർത്താവ് നമ്മോട് സംസാരിക്കുകയാണ്. അതേ, ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ആമേൻ. യോസഫിനെ പൊട്ടക്കിഴിയിൽ ഇടുകയും കാരാഗൃഹത്തിൽ അടയ്ക്കുകയും ചെയ്തു. അതിനുശേഷമാണ് അവനൊരു മാനിക്കപ്പെട്ട് ആമേൻ ദൈവിക ആമേൻ ദർശനങ്ങളുടെ അതേ പൂർത്തീകരണത്തിലേക്ക് എത്തപ്പെടുവാൻ ഇടയായിത്തീർന്നത്. അങ്ങനെയെങ്കിൽ എത്ര കഠിനമായ കഷ്ടത്തിലൂടെ നാം കടന്നു പോകുമ്പോഴും ദൈവം നമ്മെ വിടുവിക്കും. അതേ, ദൈവത്തിന് പ്രത്യേകമായ ഒരു പദ്ധതിയും പ്രവൃത്തിയും നമ്മോട് കൂടെയുണ്ട്. കഷ്ടത്തിനകത്ത് നാം വീഴുമ്പോൾ അത് തീയുടെ അനുഭവമാണെങ്കിലും അത് പൊട്ടക്കുഴിയുടെ അനുഭവമാണെങ്കിലും അത് സിംഹങ്ങളുടെ ഗുഹയുടെ അനുഭവമാണെങ്കിലും തത്തുല്യമായ നിലവാരത്തിലുള്ള അനേകം നിന്ദകളുടെയും പരിഹാസങ്ങളുടെയും അപമാനങ്ങളുടെയും ഒക്കെ പാതയിലൂടെ നാം കടന്നു പോകുമ്പോഴും ആമേ ദൈവത്തിന് സ്തോത്രം, അതിൻ്റെ പിന്നിൽ ദൈവത്തിൻ്റെ ചില പദ്ധതികളുണ്ടെന്ന് ഇന്ന് ആമേൻ മറന്നു പോകരുത്. ഹല്ലേലൂയ. അതിനകത്ത് ദൈവം നമ്മെ ഉദ്ധരിക്കുക തന്നെ ചെയ്യും. അതിനകത്ത് നമ്മെ ദൈവം വിടുവിക്കുക തന്നെ ചെയ്യും. വെറുതെയല്ല ഒരു കഷ്ടം, വെറുതെയല്ല ഒരു ആമേ സ്തോത്രം സ്തോത്രം നിന്ദകളും പരിഹാസങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നത്. അങ്ങനെയെങ്കിൽ ഹല്ലേലൂയ, ദൈവം അനുവദിക്കുന്ന ആമേ ദൈവം അനുവദിക്കുന്നതായ കഷ്ടങ്ങളും ഭാരങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ ഹല്ലേലൂയ, അതിൻ്റെ നടുവിൽ വളരെ പ്രാർത്ഥനയോടെ ദൈവത്തോടുള്ള വിശ്വാസത്തെ മുറുകെ പറ്റി നിന്നുകൊണ്ട് മുൻപോട്ട് പോയി ദൈവം ഒരുക്കുന്ന മഹത്വകരമായ ഒരു അനുഭവത്തിലേക്ക് എത്തപ്പെടുവാൻ സർവശക്തനായ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ജയമെടുക്കുന്നു. അതുകൊണ്ട് 119-ാമത്തെ സങ്കീർത്തനം 93 മുതലുള്ള വാക്യങ്ങളിൽ ഇങ്ങനെ വായിക്കുന്നു: ഞാൻ ഒരു നാളും നിന്റെ പ്രമാണങ്ങളെ മറക്കയില്ല, അവയെ കൊണ്ടല്ലോ നീ എന്നെ ജീവിപ്പിച്ചിരിക്കുന്നത്. അതേ ആമേ സ്തോത്രം. അതിൻ്റെ 92-ാമത്തെ വാക്യം ആമെ ചേർത്ത് നാം വായിക്കുമ്പോൾ, ന്യായപ്രമാണം നമ്മുടെ പ്രമോദം ആയിരുന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ കഷ്ടതയിൽ നശിച്ചു പോകുമായിരുന്നു. അതേ ദൈവികമായിട്ടുള്ള പ്രമാണങ്ങൾക്കനുസൃതമായി നിന്നുകൊണ്ട് മുൻപോട്ട് പോകുന്ന ഒരു ഭക്തനെ ദൈവം കൈവിടത്തില്ല. വ്യവസ്ഥ പ്രകാരം കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കുന്നവന് ഏത് കഷ്ടത്തിനകത്ത് വീണാലും അവനെ വിടുവിച്ച് ദൈവമൊരുക്കുന്ന ഒരു പദ്ധതിക്കകത്ത് അവനെ ആക്കുമെന്നുള്ളത് നിശ്ചയമാണ്. ആയതിനാൽ ഈ വചനങ്ങളിലും ദൈവത്തിലും ആശ്രയിച്ച് നമുക്ക് മുൻപോട്ട് പോകാം. ദൈവത്തിന്റെ പദ്ധതി നമ്മോട് കൂടെ. ദൈവം നമ്മെ ആമേൻ മാനിക്കുക തന്നെ ചെയ്യും. നമ്മുടെ ജീവിതത്തിന്റെ പ്രതിസന്ധികളിലേക്ക് ഇറങ്ങി വന്ന് നമ്മെ വിടുവിച്ച് ആമേൻ സ്തോത്രം ഒരു രക്ഷാകരമായ ഒരു മാന്യകരമായ അനുഭവത്തിലേക്ക് ദൈവം നമ്മെ വഴി നടത്തും. കർത്താവ് ഈ വചനങ്ങളാൽ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട സമയങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. രാത്രി ഞങ്ങളോട് കേൾപ്പിച്ച ദൂതുകൾക്കായി ഞങ്ങൾ നന്ദി പറയുകയാ. പലവിധത്തിലുള്ള കഷ്ടങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ അപ്പാ ഇവിടെ ഇതിനകത്തൊരു വിടുതലില്ലോ ഇല്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ നടുവിൽ കർത്താവ് ഞങ്ങളെ വിടുവിക്കുമെന്നും അവൻ ഏതവസ്ഥകളിലൂടെ ആയിരുന്നു അതിനകത്ത് ഇറങ്ങി വന്ന് ഞങ്ങളെ വിടുവിച്ച് ശ്രേഷ്ഠകരമായൊരു പദവിയും മാന്യതയും ഒരു മഹത്തകരമായ അനുഭവം ഞങ്ങളുടെ ജീവിതത്തിൽ നൽകുമെന്ന് ഈ വചനങ്ങളിലൂടെ എല്ലാം കർത്താവിന്റെ രാത്രി സംസാരിച്ചല്ലോ. ഓ ഹല്ലേലൂയ. ഇത് കേൾക്കപ്പെടുന്ന സകല വ്യക്തിത്വങ്ങളിലേക്കും ഈ വചനത്തിന്റെ ശക്തി ഇറങ്ങിച്ചെല്ലട്ടെ കർത്താവേ. അവർ അകപ്പെട്ടു നിൽക്കുന്ന, അവരായിരിക്കുന്ന കഷ്ടങ്ങൾക്കകത്തേക്ക് ഇന്ന് രാത്രി ഇറങ്ങിച്ചെന്ന് യേശുവിന്റെ നാമത്തിൽ സകല വിടുതലുകളുടെ ജീവിതത്തിൽ സംഭവിക്കപ്പെടേണ്ടതിന് കർത്താവെ സ്തോത്രത്തോടെ പ്രാർത്ഥിച്ച് തൃക്കരങ്ങളിലേക്ക് ഭരമേൽപ്പിക്കുന്നു. ദൈവം വലിയൊരു അത്ഭുതം ഈ ദിവസങ്ങളിൽ ചെയ്യും. വലിയ ചില അടയാളങ്ങൾ ഞങ്ങളിൽ നടക്കും. ഞങ്ങൾ വിശ്വസിക്കുന്നു കർത്താവേ. ശ്രേഷ്ഠകരമായൊരു പദവിയിലേക്ക്, ഒരു മാന്യതയിലേക്ക് ദൈവം ഞങ്ങളെ കൈപിടിച്ചുയർത്തും. ഞങ്ങളുടെ കഷ്ടത്തിനകത്തേക്ക് അങ്ങ് ഇറങ്ങി വന്ന് പ്രവർത്തിക്കും. പ്രാർത്ഥനകളെ കേട്ടതിനായി സ്തോത്രം നാഥ, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം, സ്തോത്രം.